കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. മരണമീ ദുനിയാവിൽ കടത്തുതോണി, മറുകരെ പരലോകം അതാണത്താണി. മരണമീ ദുനിയാവിൽ കടത്തുതോണി, മറുകരെ പരലോകം അതാണത്താണി. അസ്റാഈൽ മലക്കിന്റെ വിളിയാളം അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം. അസ്റാഈൽ മലക്കിന്റെ വിളിയാളം അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം. അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം. മരണമീ ദുനിയാവിൽ കടത്തുതോണി, മറുകരെ പരലോകം അതാണത്താണി. തുണയില്ല തണിയില്ല പിടിയിലായി, ഒളിച്ചോടാൻ കഴിയാത്ത കെണിയിലായി. തുണയില്ല തണിയില്ല പിടിയിലായി, ഒളിച്ചോടാൻ കഴിയാത്ത കെണിയിലായി. ഞെളിയേണ്ട കിബ്രു വേണ്ട മനുഷ്യ മണ്ണിൽ, ഞെളിയേണ്ട കിബ്രു വേണ്ട മനുഷ്യ നിന്റെ ഗതിയെന്ത്? ചിതൽ തിന്നും ഒടുക്കം നിന്നെ. ഗതിയെന്ത്? ചിതൽ തിന്നും ഒടുക്കം നിന്നെ. യാ നഫ്സി യാ നഫ്സി യാ നഫ്സി. മരണമീ ദുനിയാവിൽ കടത്തുതോണി, മറുകരെ പരലോകം അതാണത്താണി. അസ്റാഈൽ മലക്കിന്റെ വിളിയാളം അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം. അസ്റാഈൽ മലക്കിന്റെ വിളിയാളം അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം. അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം. മരണമീ ദുനിയാവിൽ കടത്തുതോണി, മറുകരെ പരലോകം അതാണത്താണി. അഹദോന്റെ തിരുമുമ്പിൽ മഹശറയിൽ അണിയായി നിലകൊള്ളും ജനകോടികൾ. അഹദോന്റെ തിരുമുമ്പിൽ മഹശറയിൽ അണിയായി നിലകൊള്ളും ജനകോടികൾ.
മിസാനിൽ മനുഷ്യ നിൻ കർമ്മങ്ങൾ സകലം, മിസാനിൽ മനുഷ്യ നിൻ കർമ്മങ്ങൾ സകലം തൂക്കുമ്പോൾ തുണയാര് നിനക്ക് നീയേ, തൂക്കുമ്പോൾ തുണയാര് നിനക്ക് നീയേ. യാ റബ്ബി ഇർഹംനീ ഇർഹംനീ. മരണമി ദുനിയാവിൽ കടത്തുതോണി, മറുകരെ പരലോകം അതാണത്താണി. അസ്റാഈൽ മലക്കിന്റെ വിളിയാളം അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം. അസ്റാഈൽ മലക്കിന്റെ വിളിയാളം അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം, അകനെഞ്ച് പിടഞ്ഞിടും പരിതാപം. മരണമി ദുനിയാവിൽ കടത്തുതോണി, മറുകരെ പരലോകം അതാണത്താണി.